ഭക്ഷ്യവസ്തുക്കളുടെ സുരക്ഷ ഉറപ്പാക്കാനായി പ്രാദേശിക വിപണികളിൽ നിരീക്ഷണം ശക്തമാക്കി ഖത്തർ പൊതുജനാരോഗ്യ മന്ത്രാലയം. ഈ വർഷം ആദ്യ പകുതിയിൽ 3200-ലേറെ സ്ഥാപനങ്ങളിൽ അധികൃതർ പരിശോധന നടത്തി.
ഭക്ഷ്യവസ്തുക്കളുടെ സുരക്ഷയുറപ്പാക്കി ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് പൊതുജനാരോഗ്യ മന്ത്രാലയം കൃത്യമായ പരിശോധന നടത്തുന്നത്. വ്യാപാര സ്ഥാപനങ്ങളിലും ഷിപ്മെന്റുകളിലുമെല്ലാം മന്ത്രാലയം പരിശോധന നടത്തുന്നുണ്ട്. രാജ്യത്തെ ഭക്ഷ്യവിതരണ സ്ഥാപനങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി 6 മാസത്തിനിടെ 3221 സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. 10,000-ത്തിലേറെ സാമ്പിളുകളും മന്ത്രാലയം പരിശോധിച്ചു. തുറമുഖങ്ങളിൽ ഇറക്കുമതി ചെയ്ത ഭക്ഷ്യവസ്തുക്കളിൽ 7022 സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. ഏതാണ്ട് 10 ലക്ഷത്തോളം കിലോഗ്രാം ഉൽപ്പന്നങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനെ തുടർന്ന് നശിപ്പിച്ചതായും മന്ത്രാലയം വ്യക്തമാക്കി. MediaOne, Doha.